നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ബാലതാരമായി സിനിമയിൽ എത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavyamadhavan. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായികാ സങ്കല്പമായി മാറുകയായിരുന്നു. 2 പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെയാണ് kavya തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചതെങ്കിലും അഴകിയ രാവണനിലൂടെയാണ് കാവ്യയെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. തുടർന്ന് lal jose സംവിധാനം ചെയ്ത ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെ kavya നായികയായി അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavyamadhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പം എല്ലാം അഭിനയിച്ച kavya ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഇപ്പോഴിതാ താൻ അഭിനയിച്ച സിനിമയിലെ ഒരു രംഗത്തെക്കുറിച്ചുള്ള കാവ്യയുടെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. അഴകിയ രാവണൻ എന്ന ചിത്രത്തിലെ ഒരു രംഗത്തെക്കുറിച്ചുള്ള കാവ്യയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മുമ്പ് മഴവിൽ മനോരമയിലെ കഥ ഇതുവരെ എന്ന പരിപാടിയിൽ kavya അതിഥിയായി എത്തിയിരുന്നു. ഈ സമയത്ത് സംവിധായകൻ കമലാണ് അഴകിയ രാവണനിലെ രംഗം ചിത്രീകരിച്ചതിന്റെ കഥ പങ്കുവയ്ക്കുന്നത്. പാട്ടിനിടയിൽ മമ്മൂട്ടിയുടെ ചെറുപ്പം അഭിനയിക്കുന്ന ഒരു പയ്യനെ kavya ഉമ്മ വയ്ക്കുന്നൊരു ഷോട്ടുണ്ട് കുളപ്പടവിൽ വെച്ച്. ഈ സീനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നാണമോ ടെൻഷനോ ഒക്കെ കാരണം kavya അമ്മയോട് ഞാൻ ഉമ്മ വെക്കില്ല എന്ന് പറഞ്ഞില്ല. കാവ്യയുടെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈലിലാണ് പറയുന്നത്. ഏയ് അയാളെ ഞാൻ ഉമ്മ വെക്കില്ല എന്ത് പറഞ്ഞിട്ടും kavya സമ്മതിച്ചില്ല. lal jose ആ സിനിമയുടെ അസോസിയേറ്റ് ആയിരുന്നു. ഞാൻ ലാലുവിനോട് കാവ്യയോട് പറയാൻ പറഞ്ഞു, കമൽ പറയുന്നു. നായിക നായികയെ ഉമ്മ വെക്കുന്നതല്ലല്ലോ, കുട്ടികൾ തമ്മിലല്ലേ. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ലാലുവാണ് കാവ്യയെ സോപ്പിട്ട് കൊണ്ടുവരുന്നത്. kavya ആദ്യം പറഞ്ഞത് അങ്കിളെ ഇവിടെ ആരും നിൽക്കാൻ പാടില്ല, എല്ലാവരും പോകണമെന്നായിരുന്നു. എല്ലാവരും പോയാൽ പിന്നെ ആര് ഷൂട്ട് ചെയ്യുമെന്നും ഞാൻ ചോദിച്ചു. എന്നാൽ അങ്കിൾ മാത്രം നിന്നാൽ മതിയെന്ന് kavya പറഞ്ഞു. അത് ശരിയാകില്ല, ക്യാമറമാൻ വേണമെന്നും ഞാൻ പറഞ്ഞുവെന്നും കമൽ പറയുന്നു. ആ തടിയൻ നിന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ലെന്നും kavya പറഞ്ഞു. തടിയൻ എന്ന് ഉദ്ദേശിച്ചത് ക്യാമറമാൻ സുകുമാരനെയാണ്. എന്നാൽ അച്ഛനെയും അമ്മയെയും പുറത്താക്കുക, അമ്മയുണ്ടെങ്കിൽ ഞാൻ ഉമ്മ വയ്ക്കില്ലെന്നും kavya പറഞ്ഞു. അങ്ങനെ അമ്മയെ പുറത്താക്കിയിട്ടാണ് kavya ഉമ്മ വയ്ക്കുന്ന ഷൂട്ട് ചെയ്തത്. ആ സിനിമയിലെയും സന്ദർഭം അങ്ങനെ തന്നെയാണ്, ഭയങ്കര ചമ്മലോടെ വന്ന് ഉമ്മ വെക്കുന്നത്. അതിനാൽ കറക്റ്റ് ഭാവം തന്നെ കാവ്യയുടെ മുഖത്ത് വരികയും ചെയ്തു എന്നാണ് കമൽ പറയുന്നത്. പിന്നാലെയാണ് kavya സംസാരിക്കുന്നത്. എനിക്കിന്നും ഓർമ്മയുണ്ട്, ആ സീൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കുറേ നാളുകളായി അവർ എന്നെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് എൻ്റെ അടുത്ത് വന്ന് ഭയങ്കര കഥ, സ്കൂളിലെ കഥയൊക്കെ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല. മമ്മൂട്ടിയുടെ കുട്ടിക്കാലം അഭിനയിച്ച പയ്യൻ്റെ എൻ്റെ ചേട്ടൻ്റെ അതേ പ്രായമാണ്. ചേട്ടന് മോൾ ഉമ്മ കൊടുക്കില്ലേ എന്ന് ചോദിച്ചു. കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു എന്നാണ് kavya പറയുന്നത്. ആ ചേട്ടനെ പോലെ തന്നെ ഈ ചേട്ടനും അതേ പ്രായം, അതേ ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഉമ്മ കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞാണ് എന്നെ സമ്മതിപ്പിക്കുന്നത്. ഞാൻ ഉമ്മ കൊടുത്തതും അവരൊക്കെ കൂടെ എന്നെ കളിയാക്കാൻ തുടങ്ങി. എന്നാലും ഞങ്ങൾ ഒന്ന് ചേട്ടനെ പോലെ എന്ന് പറഞ്ഞപ്പോഴേക്കും നീ ഉമ്മ കൊടുത്തല്ലോ എന്ന് ഞാൻ കരഞ്ഞു വിളിച്ചു. പക്ഷെ ഇന്നും എന്നോട് ആളുകൾ ചോദിക്കുന്ന രംഗമാണത്. ഒറിജിനലായ ചമ്മൽ തന്നെയായിരുന്നു അതെന്നും kavya പറയുന്നു.
അടുത്തിടെ kavya വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരാൻ പോകുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. കാവ്യയും ദിലീപും കുടുംബവുമായി ചെന്നൈയിൽ സെറ്റിൽഡായി എന്നും ചെന്നൈയിലെ ജിമ്മിൽ kavya ജോയിൻ ചെയ്തു എന്ന രീതിയിലുമാണ് വിവരങ്ങൾ പുറത്തെത്തിയത്. കാവ്യയുടെ ഒരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. താരത്തിന്റെ മേക്ക് ഓവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രി ആണെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ച് kavya ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. വാളയാർ പരമശിവന്റെ രണ്ടാം ഭാഗത്തിന്റെ ഉറപ്പായും kavya എത്തുമെന്നാണ് ആരാധകർ കരുതുന്നത്.